Celebrating 50 years. Majestic Jewellers.
മാസ്ക് ഉൾപ്പെടെ മുഖം പൊത്തി ശ്വാസം മുട്ടിച്ചാണ് സുബീറയെ കൊലപ്പെടുത്തിയതെന്ന് പ്രതിയായ അൻവർ. തുടർന്ന് ചാക്കിൽ കെട്ടി ഒളിപ്പിച്ചു പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിടുകയായിരുന്നു. തെളിവെടുപ്പിനിടെ പ്രതി പോലീസിനോട് സമ്മതിച്ച കാര്യമാണിത്. കൊലയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്.
സാമ്പത്തിക ആവശ്യത്തിനു വേണ്ടി സുബിറയുടെ സ്വർണം തട്ടിയെടുക്കുന്നതിനാണ് കൊല നടത്തിയതെന്ന് ചോദ്യം ചെയ്യലിൽ പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്. പ്രതിയുമായി പോലീസ് സംഭവസ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പിനിടയിലാണ് കൊലപ്പെടുത്തിയ രീതി പ്രതി പോലീസിനോട് വിശദീകരിച്ചത്. ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്ന് പ്രതി അൻവർ സമ്മതിച്ചു. സംഭവത്തെക്കുറിച്ച് പ്രതി പോലീസിനോട് പറഞ്ഞതിങ്ങനെ: മാർച്ച് 10-ന് സുബിറ നടന്നു വരുമ്പോൾ എതിർദിശയിൽ നിന്നും അൻവറുമെത്തി. എതിർദിശയിൽ നിന്ന് നടന്നു വരികയായിരുന്ന പെൺകുട്ടിയെ മാസ്ക് ഉൾപ്പെടെ മുഖം പൊത്തിപ്പിടിച്ചു. അല്പസമയത്തിനകം പെൺകുട്ടി ബോധരഹിതയായി നിലത്തു വീണു. കുറച്ചുനേരം കൂടി മുഖം അമർത്തിപ്പിടിച്ച ശേഷം സമീപത്തെ പുൽക്കാട്ടിലേക്ക് കൊണ്ടു കിടത്തുകയായിരുന്നു. ശേഷം വീട്ടിൽ പോയ അൻവർ മടങ്ങിയെത്തിയപ്പോഴും സുബിറ അനക്കമില്ലാതെ കിടക്കുകയായിരുന്നു. ഇതോടെ മരിച്ചെന്നുറപ്പിച്ച സുബിറയെ ചാക്കിൽ കെട്ടി ഒളിപ്പിച്ചു. ശേഷം ചെങ്കൽക്വാറിക്കു സമീപത്തെ തെങ്ങിൻ തോപ്പിലെത്തിച്ച് കുഴിയെടുത്ത് മറവ് ചെയ്യുകയായിരുന്നു. സുബിറയുടെ ചെരുപ്പ്, ഹെയർ ബൺ, മാസ്ക് എന്നിവ പുൽക്കാട്ടിൽ നിന്ന് തെളിവെടുപ്പിനിടെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം കൊലയ്ക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമോ പ്രതിക്കും മറ്റാരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ എന്നീ കാര്യങ്ങൾ കൂടുതൽ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ എന്ന് പോലീസ് വ്യക്തമാക്കി. മൃതദേഹം ഫോറൻസിക് പരിശോധനയ്ക്കും DNA പരിശോധനയ്ക്കും വിധേയമാക്കും. നിലവിൽ വസ്ത്രത്തിന്റെ സഹായത്താൽ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിലും DNA പരിശോധനയിലൂടെ മാത്രമേ ഔദ്യോഗിക സ്ഥിരീകരണമുണ്ടാവുകയുള്ളൂ.